ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ ഇന്ന് നമ്മുടെ ആദ്യത്തെ നോമ്പാണ് കേട്ടോ. ഫസ്റ്റ് നോമ്പിൻ്റെ അന്ന് തന്നെ പിന്നെ രാവിലെ നമുക്ക് കുറച്ച് പണിക്കാരുണ്ട്. പിന്നെ മുറ്റം നന്നാക്കൽ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പം മുറ്റത്ത് പിന്നെ ഒന്ന് ചെറുതായിട്ട് കോൺക്രീറ്റ് ചെയ്യുന്നുണ്ട്, ഒരു ഭാഗം മാത്രം കേട്ടോ. രണ്ട് മൊത്തത്തിലിടണില്ല, ഒരു ഭാഗം മാത്രം. അങ്ങനെ നമുക്ക് വണ്ടി നിർത്താൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മൾ പിന്നെ പെയിൻറ്റിങ്ങും കംപ്ലീറ്റ് കഴിഞ്ഞിട്ടില്ല. പിന്നെ വീടിൻ്റെ പിന്നെ തറഭാഗം ഉണ്ടല്ലോ, അവിടെയും കൂടി അടിക്കാണ്ട് കേട്ടോ. അപ്പം അങ്ങനെ രണ്ട് കൂട്ടം രണ്ട് വിധം പണിക്കാരുണ്ടെന്ന്. അപ്പം ഓല് നന്ന രാവിലെ വന്നിട്ടുണ്ട്. നന്ന രാവിലെ എന്ന് പറഞ്ഞാൽ ആറര ആയപ്പോൾ തന്നെ പണിക്കാർ വന്നിട്ടുണ്ട് കേട്ടോ. ആ സമയത്തൊക്കെ നമ്മൾ നീ എണീറ്റ് വരുന്നുള്ളൂ. പിന്നെ രാവിലെ അങ്ങനെ നേരം വൈകിട്ടല്ലേ കിടക്കണം. അപ്പം അങ്ങനെ കിടന്നപ്പോൾ നമ്മൾ വന്നപ്പോൾ പണിക്കാർ എണീറ്റ് വന്നപ്പോൾ പണിക്കാരെത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇന്ന് നമ്മൾ പിന്നെ നോമ്പിനുള്ള ഇതൊരുക്കാണ്. അപ്പോൾ നമുക്കിന്ന് പിന്നെ എണ്ണ പലഹാരം ഉണ്ടാക്കണത് നമ്മളെ പിന്നെ മോളാണ് കേട്ടോ, ചെറിയ മോളാണ്. നമുക്ക് ഇങ്ങനത്തെ പരിപാടിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ബ്രെഡ് ക്രിസ്പി ബോളാണ് അവൾ ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പിന്നെ കുറച്ച് ഉരുളക്കിഴങ്ങ് ആദ്യം തന്നെ പുഴുങ്ങിയെടുത്തിട്ടുണ്ട്, കുറച്ച് അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ബ്രെഡ് അതുപോലെ വെള്ളത്തിൽ പിന്നെ നന്നായിട്ടൊന്ന് മുക്കിയിട്ട് നല്ലോണം പിഴിഞ്ഞെടുക്കുന്നുണ്ട്. വെള്ളം വെള്ളത്തിൻ്റെ ആ ഒരു ഇതുണ്ടാകാൻ പാടില്ല, അതൊന്ന് നനഞ്ഞ് ഇതാ മാത്രമേ വേണ്ടുള്ളൂ കേട്ടോ. നല്ലോണം പിഴിഞ്ഞെടുക്കണം, വെള്ളം നന്നായിട്ട് തന്നെ കളയണം, അല്ലെങ്കിൽ എണ്ണ വല്ലാതെ ചിലവാകും കേട്ടോ. അപ്പം വെള്ളം നന്നായിട്ട് തന്നെ പിഴിഞ്ഞെടുക്കുന്നുണ്ട്. പിന്നെ ഇനി അതിലേക്ക് കുറച്ച് പിന്നെ വല്യുള്ളിയും അതുപോലെ തന്നെ പച്ചമുളകും നന്നായിട്ട് തന്നെ ചോപ്പ് ചെയ്തത് പിന്നെ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് ഒന്നിങ്ങോട്ട് പിന്നെ എന്താ പറയുക, ഇങ്ങനെ ക്രഷ് ചെയ്യണതുണ്ടെങ്കിൽ അതിൽ ക്രഷ് ചെയ്തെടുത്താൽ മതി, ഇല്ലെങ്കിൽ ചോപ്പും ചോപ്പ് ചെയ്യണം അങ്ങനെ ഉണ്ടെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ പച്ചമുളക് ഇത് ഇട്ടിട്ടുണ്ട്. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ കറിവേപ്പില, മല്ലിച്ചപ്പ് അതൊക്കെ ഇടാം. ഞാൻ ഞാൻ ഓള് ഞാനല്ല ഉണ്ടാക്കണ, ഓളാണ് ഉണ്ടാക്കണ, ഓളൊന്നും ഇട്ടിട്ടില്ല. പിന്നെ കുറച്ച് മുളകും പൊടി, മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും കുരുമുളകും പൊടിയാണ് ഇട്ടിട്ടുള്ളത് കേട്ടോ. വേറെ മസാലകളൊന്നും ഇട്ടിട്ടില്ല. പിന്നെ ഉപ്പ് പിന്നെ ഞാൻ ഇട്ട് കൊടുത്തു. ഇനി പിന്നെ ഉപ്പിൻ്റെ ഇത് കൂടണ്ടെന്ന് വിചാരിച്ചിട്ട്. എന്നിട്ട് പിന്നെ നന്നായിട്ട് തന്നെ എല്ലാം കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കുഴച്ചെടുത്തിട്ട് ഇതാ ഇതുപോലെ ബോളാക്കി വെക്കണുണ്ട്. പിന്നെ അതുകൊണ്ടാണ് ഇതിനെ ബ്രെഡ് ക്രിസ്പി ബോൾ എന്ന് പറയുന്നത് കേട്ടോ. എന്തായാലും സംഭവം നന്നായിട്ടുണ്ടായിരുന്നു. പിന്നെ അവള് അങ്ങനെ ചെയ്തതുകൊണ്ട് പിന്നെ വേറെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. ഞങ്ങൾ ഈ ഒരു പിന്നെ എണ്ണക്കടി മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതാ എല്ലാം പിന്നെ ഇത് റസ്കിൻ്റെ പൊടിയാണ്, അതിൽ നന്നായിട്ട് തന്നെ പിന്നെ മുക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാ ഭാഗത്തും ബ്രെഡിൻ്റെ ബ്രെഡല്ല മറ്റേ റസ്കിൻ്റെ ആ ഒരു ഇത് കംപ്ലീറ്റ് ആക്കുന്നുണ്ട്. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ബ്രെഡിൻ്റെ സൈഡ് ഉണ്ടല്ലോ, സൈഡ് ഭാഗം എടുത്തങ്ങാണ്ട് പിന്നെ ഇങ്ങനെ ബ്രെഡ് ഇത് ഇങ്ങനെ ചെയ്യാം കേട്ടോ. അതിൻ്റെ ആ ഒരു പിന്നെ പൊടിച്ചെടുത്തുങ്ങാണ്ട്. അപ്പോൾ ഇപ്പം എന്താ ഒരു സൈഡിൽ ഉമ്മ പത്തിരിക്കുള്ള പിന്നെ ഏർപ്പാട്, ഫസ്റ്റത്തെ നോൻപല്ലേ, അപ്പം പത്തിരി ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചുകൊണ്ട് പത്തിരി പിന്നെ കുഴച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിന് ഓള് പിന്നെ അതൊക്കെ കൊണ്ടുപോയി പൊരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ കാണാൻ തന്നെ ഭംഗിയുണ്ട്, കാണുന്ന പോലെ ഒന്നുമല്ല, കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നമുക്ക് ഇഷ്ടപ്പെടും, ഒരുപാട് മസാലയും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇന്ന് പിന്നെ വേറെ പൊരികളൊന്നും ഉണ്ടാക്കണില്ല, നമുക്കിത് മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മൾ പിന്നെ ഒരു സ്പെഷ്യൽ ജ്യൂസ് ഉണ്ടാക്കണമെന്ന് പറഞ്ഞാൽ കുറച്ച് ക്യാരറ്റ് ഉണ്ടായിരുന്നു വീട്ടിൽ. അപ്പം പിന്നെ ക്യാരറ്റ് ഒരു പെരുകുള്ളതൊന്നുമില്ല. അപ്പം ക്യാരറ്റും പിന്നെ ഇഞ്ചിയും അതുപോലെ തന്നെ നാരങ്ങൻ്റെ നീരുണ്ടല്ലോ, കുരുയൊക്കെ കളഞ്ഞിട്ട് നീര് മാത്രം അരിച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് അതും ഇട്ടുങ്ങാണ്ടാണ് നമ്മളൊന്ന് ജ്യൂസ് അടിച്ചിരുന്നത് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റുള്ളൊരു ജ്യൂസാണ് ഇത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഡ്രിങ്ക്. നമ്മൾ ഈ ഒരു ഇഫ്താറിൻ്റെ സമയത്തൊക്കെ പിന്നെ ഹെൽത്തി ആയിട്ടുള്ള ജ്യൂസ് കുടിക്കണമെന്നാവും ഏറ്റവും നല്ലത്. അപ്പം നമ്മളിതാ ഇതിക്ക് പിന്നെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് തന്നെ അടിച്ച് കൊണ്ടുവരിക. അടിച്ച് കൊണ്ടുവന്നിട്ട് ഇതാ നമ്മൾ അരിപ്പ വെച്ചിട്ട് അരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അരിപ്പ വെച്ചിട്ട് അരിക്കാതെ വേണമെങ്കിൽ നമുക്ക് കുടിക്കാം, പക്ഷേ അതൊരു തരി തരി പോലെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതിലേറെയൊക്കെ നല്ലത് പിന്നെ അരിച്ചെടുക്കുകയാണ്, അല്ലെങ്കിൽ ചിലപ്പോൾ തരിപ്പിലൊക്കെ പോകും കേട്ടോ. പിന്നെ അപ്പം എന്നാൽ തന്നെ നമ്മൾ കുടിക്കുമ്പോൾ അതിൻ്റെ ലാസ്റ്റ് അതിൻ്റെ ഒരു തരി തരി ഉണ്ട്, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇതിപ്പോൾ ഞങ്ങൾ ഉണ്ടാക്കിയപ്പോൾ കുറച്ച് ഇഞ്ചി ഒന്ന് കൂടിപ്പോയോ എന്നൊരു ഡൗട്ടുണ്ട്. പിന്നെ അത്ര ഇഞ്ചി വേണമെന്നില്ല കേട്ടോ, എന്നാലും ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാനൊക്കെ. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിക്ക് പിന്നെ കസ്കസൊക്കെ ഉണ്ടല്ലോ, വെള്ളം രാവിലെ വെള്ളത്തിലിട്ട് വെച്ചങ്ങാണ്ട് അങ്ങനെ പൊതു കുതിർത്തുങ്ങാണ്ട് അത് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. എന്തെങ്കിലും ഡെക്കറേഷൻ വേണമെങ്കിലൊക്കെ മല്ലിയില അങ്ങനെയൊക്കെ വെച്ചുകൊണ്ടൊക്കെ ചെയ്യട്ടോ. അപ്പോൾ ഞാൻ ആ വക പരിപാടിക്കൊന്നും ഞാൻ നിൽക്കില്ല. പിന്നെ ഇതിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ വെള്ളത്തിൽ, ഞാൻ ഇതിക്ക് ഇട്ടിട്ടില്ല. കസ്കസ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അതിപ്പോൾ ഇട്ടിട്ടില്ല. അത് ആവശ്യമുള്ളവർ ആ സമയത്തിട്ട് കഴിച്ചോട്ടെ എന്ന് വെച്ചിട്ടാണ് കേട്ടോ. അപ്പം അങ്ങനെ ജ്യൂസൊക്കെ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മളെ ഈ ഒരു ഐറ്റം എന്ന് പറഞ്ഞാൽ, അല്ല ഇന്നത്തെ നോമ്പിനെന്ന് പറഞ്ഞാൽ ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ, അധികം സാധനങ്ങളൊന്നുമില്ല. പിന്നെ ജ്യൂസും അതുപോലെ തന്നെ പിന്നെ തുറക്കണ സമയത്ത് പിന്നെ കാരക്കയും അതൊക്കെ ഉണ്ട്. പിന്നെ പിന്നെ ചെറിയ മറ്റേതില്ലേ പച്ച കളർ മുന്തിരി ഉണ്ടല്ലോ, പച്ച മുന്തിരിയും പിന്നെ മറ്റേ മുന്തിരിയും, അങ്ങനെ രണ്ട് തരം മുന്തിരിയും അങ്ങനെയൊക്കെ വെച്ചിട്ടാണ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തും കണ്ടാണ് പിന്നെ നമ്മൾ നോമ്പ് തുറവിക്കുണ്ടായിരുന്നു. പിന്നെ അത് മതി, ഒരുപാട് ഐറ്റംസ് ഒന്നും ഉണ്ടാക്കിയിട്ടും കാര്യമില്ല, ഒരുപാട് തിന്നാൻ ഒരുപാട് തിന്നോട്ടിട്ട് കാര്യമില്ലല്ലോ. അപ്പം ഇതാ ഇത്രയൊക്കെ തന്നെ എല്ലാം ഇവിടെ തന്നെയാണ് കൊണ്ടുവന്ന് വെച്ചിരിക്കുക കേട്ടോ, ടേബിളിന്മേൽ തന്നെ. അപ്പോൾ പച്ചമുന്തിരിയും കറുപ്പ് മുന്തിരിയും പിന്നെ നമ്മളെ എന്താണ് ബ്രെഡ് റോളും, റോളല്ല ഉണ്ടയാണ് കേട്ടോ, ഉണ്ടയാണ് ഓൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ അതും ഒക്കെ പാടെ അങ്ങനെ അങ്ങോട്ട് ഇന്നത്തെ നോൽമ്പ് അങ്ങനെ അങ്ങോട്ട് പോയിട്ടോ. പിന്നെ ചിക്കൻ കറിയാണ്, പിന്നെ പത്തിരിക്കുള്ളത്, പിന്നെ തരി ഉണ്ട് കേട്ടോ.